ഇത് കൊള്ളാം കേട്ടാ. എടാ, ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ട് ഇന്ന്?
എല്ലാം തുടങ്ങി വരുന്നേ ഉള്ളു, സ്റ്റാർട്ടായി വരുന്നേ ഉള്ളു.
സിറ്റിയിൽ ലയേഴ്സ് ബാർ ഒക്കെ ഉണ്ടെന്ന് പറയുന്നിട്ട് സത്യമാണോ?
ആ അതെ അതെ അമ്പത്തഞ്ച്
ഏ
എയ്റ്റ് ടു ഡബിൾ ഫൈവ് എൺപത്തിരണ്ട് അമ്പത്തഞ്ച്.
eight two double five. Okay okay. ഈ മെട്രോ വന്നോ?
അത് ചെറിയ
മെട്രോ വന്നോ?
മെട്രോയും ഉണ്ട്.
വന്നാ?
ആ ഉണ്ട് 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 മെട്രോ ഉണ്ട് മെട്രോ ഉണ്ട്.
വാ, ഇന്ന് മെട്രോ ഞാൻ കേറുമല്ലോ. എവിടെ എവിടെ മെട്രോ
ആ
ഇത് ഈ
എവിടെ?
മെട്രോ ഓടുന്നുണ്ട്, മെട്രോ ഓടുന്നുണ്ട്.
ചുവന്ന സാധനം കണ്ടോ കൊണ്ടിരിക്കണത്? ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് മെട്രോ ഓടിക്കൊണ്ടിരിക്കുക. നമ്മൾ പോയി തടഞ്ഞു നിർത്തണം.
എനിക്കൊന്ന് ലോഡ് പോലെ
അത് അത് ഞാനിപ്പോ അത് ഞാനിപ്പോ തടയാം, അത് ഞാനിപ്പോ തടയാം. ചുമന്ന സാധനം എവിടെ? ചുമന്ന സാധനം
മാപ്പില് മാപ്പില് മാപ്പില്
ഓ കണ്ട് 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 കണ്ട്. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇപ്പൊ സിറ്റിയില്.
ഇല്ല, മൊത്തം നാപ്പത്തെട്ട് പേരുണ്ട് സിറ്റിയിൽ.
കോഴിയെ വെട്ട് ഡാ, ദേ. കോഴിയെ വെട്ടാ ഞാനാ. എവിടെ മെട്രോ എവിടെ?
അടിയിൽ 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 സ്റ്റേഷനിൽ പോകേണ്ടി വരും.
ദേ ഈ ചുമന്ന സാധനമാണോ മെട്രോ?
ആ ചുവന്ന സാധനമാണ് മെട്രോ.
ഓ അങ്ങനെ സ്റ്റേഷനിലൊന്നും പോണ്ട സുനിമോനെ. ഛേ സുനിമോനല്ല, സ- സജിമോനെ. ഇതിന്റെ അടിയിൽ കൂടാണോ മെട്രോ പോന്നേ?
അടികൂടെ അടികൂടെ
മോളിക്കോടാടാ, മോളിക്കോടാ, മോളിക്കോടാ.
എടാ അവനറിയാം.
ഇതേ പോണു ഇതേ പോണു മേളിൽ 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 ഇതേ പോണു.
സക്കീറേ,
അടുത്ത സ്റ്റേഷനാണോ? അടുത്ത സ്റ്റേഷൻ ഇതല്ലേ?
അടുത്ത സ്റ്റേഷനിൽ ഇവിടെ പിടിച്ചോ, ഇവിടെ
പറയടാ മാറി.
അണ്ണൻ കളിക്കല്ലേ, അണ്ണൻ കളിക്കല്ലേ.
പിടിച്ചോ.
ആ അടുത്ത സ്റ്റേഷൻ കേറാം.
ഉണ്ട് ഉണ്ട്.
അതെന്തു പോക്കാ പോയത്? അടുത്ത അടുത്ത സ്റ്റേഷൻ വരുന്നത്, അടുത്ത മെട്രോ.
അടുത്ത
വാ ആ വിഷയം കേട്ടാ.
ഇപ്പൊ വണ്ടി ഇടിക്കുമ്പോ കുലുങ്ങുന്നുണ്ട്.
അയ്യോ
വട്ടം പിടിക്കാം,
സ- സജിമോനെ
കാർ എടുക്ക. വട്ടം വെക്ക വട്ടം വെക്ക
വാ വാ വാ, കേറ് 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 കേറ്. അതങ്ങനെ വിട്ടാ പറ്റൂലല്ലോ,
നീ താടി എന്താ എനിക്കില്ലാത്തത്?
അതങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. നമ്മളൊരു ഊമ്പനാക്കില്ലേ മെട്രോ. കേറ് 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 സജിമോനെ കേറ്.
വട്ടം വെക്കും അന്നേരം കുഴപ്പമില്ല. വണ്ടി
മെട്രോ നേരെയല്ലേ പോന്നേ?
നേരെ നേരെ നേരെ.
ഇ- ഇനി തൊട്ട് മെട്രോ നമ്മളായിരിക്കും.
നിനക്ക് നിർത്താൻ പറ്റില്ലല്ലോടാ പട്ടി.
ഓ
വട്ടം പോയി വട്ടം പോയി.
ഈ സിറ്റി താടി ഇല്ലേടാ അണ്ണാ?
ഞാനും പിടിക്കും മെട്രോ. താടിയുണ്ട്, താടിയുണ്ട്, ഫേഷ്യൽ ഹെയർ.
അതാണ് ചോദ്യം. സക്കീറേ
അതെവിടെടാ?
Metro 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 metro.
തുറക്കടാ, വണ്ടി തുറക്കടാ.
ആ നീ ഇത് പറ ഒന്ന്.
എന്ത് ഫേഷ്യൽ ഹെയർ അളിയാ?
ഇതെങ്ങനെ മെട്രോ കേറുന്നേ?
അതെവിടെയാ?
മെട്രോ കേറാൻ പറ്റൂലേ?
അത് മറ്റേ ഫേസിന്റെ ഇതിനകത്ത് തന്നെ അളിയാ. സ്റ്റേഷനിൽ നിർത്തണോന്ന്.
ഏ സ്റ്റേഷനിൽ നിർത്തണോന്ന്?
സ്റ്റേഷനിൽ നിർത്തിയാലാ ഡോറ് തുറക്കത്തുള്ളൂ ഒന്ന്.
എവിടെ? ഞാൻ ഇവിടെ സ്റ്റേഷൻ എവിടെ?
നമുക്ക്
സ്റ്റേഷനാണ് ഇനി.
വരുന്നേ.
ഇതിന്റെ ഫ്രണ്ടിൽ കൂടി പോവാ. ഇതെവിടെ നിർത്തണമെന്ന് നോക്കാം.
എടാ കണ്ണ എന്നെ വിളിക്കാൻ വാടാ.
വണ്ടി എടുക്കും, കാറ്
എടാ
നിനക്കവിടെ വണ്ടി ഇട്ടു അളിയാ.
അവൻ തുറക്കൂല.
ഓ കേറ് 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 കേറ്.
ഡാടാടാടാ, ഞാൻ വരാണ്ട് ഞാൻ വരൂലല്ലോ.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എന്നെ വിളിക്കാൻ വരാണ്ട് ഞാൻ വരൂല.
ബാ ബാ എന്നാ ചെല്ല.
വെയിറ്റ്. ടിക്കറ്റ് ഒക്കെ വേണോന്നാണ് പറയുന്നത് കേട്ടാ.
ഇടിച്ചൊക്കെ നിർത്താൻ പറ്റുമല്ലോ അവിടെ? ഇനി ഇടിച്ചുകൊണ്ട് പോടാ.
സക്കീറിന്റെ വണ്ടി കൊണ്ട് പോയിട്ടാവും.
സക്കീറിന് വണ്ടി കൊണ്ടു കേട്ടാ. സക്കീറെ വാ വാ, കുണ്ണത്തരം കാണിക്കാ വാ.
കണ്ണ എന്നെ വിളിക്കാൻ വാ.
കൊണ്ടുപോവാ.
വരും വരും എയർപോർട്ടിൽ.
ആ വരുവാ വരുവാ.
എടാ സ- സജിമോൻ എയർപോർട്ട് മാർക്കേ.
ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് എടുക്കണം.
ടിക്കറ്റ് എവിടെ എടുക്കുന്നേ?
എടാ വണ്ടിയൊക്കെ ഇടിയും ഭൂമിയല്ലേ കണ്ണെനിക്ക്.
ഇവിടെ നിർത്തി, ഇവിടെ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ? ഇത് സ്പ്രങ്ക്.
ഇല്ല, ഇവിടെ ടിക്കറ്റിന്റെ ഓപ്ഷൻ ഒന്നുമില്ല.
ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കട്ടെ, റെയിൽവേ സ്റ്റേഷൻ എവിടെ നോക്കട്ടെ.
എടുക്കാൻ പറ്റുമായിരിക്കും അവിടെ വരെ.
റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ അതിന്റെ കൂടെ? വെയിറ്റ്, ഞാൻ ഞാൻ എയർപോർട്ട് മാർക്ക് ചെയ്യട്ടെ.
ഹായ്
ടിക്കറ്റ് വേണ്ട.
ഞാൻ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോ, മാർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോ.
ആ എയർപോർട്ട് അതാണോ?
അല്ല അല്ല, സ്റ്റേഷൻ
മുമ്പേ
അല്ല അല്ല, എയർപോർട്ട് മാർക്ക് ചെയ്യാ.
ഇതിന്റെ.
ബോബോയ് പിക്ക് ചെയ്യണോ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
വണ്ടി തൊലഞ്ഞ്.
എയർപോർട്ട് എവിടെ ആയിരുന്നു?
എയർപോർട്ട് എവിടെയായിരുന്നു? ഇതല്ലേ? ആ, അതെവിടെ ഫ്ലൈറ്റിന്റെ ആ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതാണ് തോന്നുന്നു.
എന്റെ സജിമോനെ ഇതൊന്നും നിനക്ക് അറിഞ്ഞൂടെ? ആ ഓക്കെ ഓക്കെ, അതാണ് അതാണ് അതാണ്. ടിക്കറ്റ് ഒന്നും വേണ്ട, ടിക്കറ്റ് വേണ്ട, ടിക്കറ്റ് വേണ്ട. അയ്യോ സജിമോനെ, നീ ഞാൻ എന്തോ മറന്നു വെച്ചു എയർപോർട്ടില്. അയ്യോ ആ അയ്യോ.
ആണാ? ആ പോയിട്ട്.
ലൈക്ക് ലൈക്ക് എല്ലാവരും ലൈക്ക്. എന്താണ് ബ്രോ, മൊടയാണോ?
ബ്രോ സോറി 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 പറയാൻ വന്ന.
ആ okay.
Oh okay bro, okay it's okay. ഞാൻ വിചാരിച്ചു ചെന്ന് കേറിയപ്പോഴേ
വള്ളി.
ഓ അങ്ങനെ
അവന് സൗണ്ടിലൊരു ഗാംഭീര്യം കണ്ടോ?
അവന്റെ ഗാംഭീര്യം എന്താ, അവന്റെ അവസാനത്തെ ദിവസം ആക്കിയായിരുന്നു. ഇതൊക്കെ ഏത് എയർപോർട്ട്? ആ ഇതന്നെ.
ആ അതേ ആള്. ബൈ,
ബോബോയ് വന്നില്ലല്ലോ.
Welcome.
ആ ഇത് ബോബോയ്. ഞാൻ വിചാരിച്ചു ഇവിടെ ബാഗ് തൂക്കാൻ നിന്ന വെയിറ്ററാന്ന്.
ആ വാ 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 പോവാം വാ.
വാ വാ വാ.
സജി നീ ഇനി എങ്ങനെ തിരിച്ചു വരുവാടാ സജി?
സക്കീർ.
അളിയ വണ്ടി കയറിട്ട് എഫ് പി പി ഇട്ട് നോക്കി, എഫ് പി പി ഇട്ട് നോക്കി.
എടേ ബാഗിൽ എന്താടാ? എടേ ബാഗിൽ എന്താ ഉള്ളേ?
ബാഗ് പോകാൻ കുറച്ച് ടൈം എടുക്കും ബോബോയ്.
അളിയ അളിയാ വണ്ടി ഉള്ളി കയറിട്ട് എഫ് പി പി ഇട്ട് നോക്ക് ഡ്രൈവിംഗ് സീറ്റില്.
ആ
എഫ് ഒ വി ഓടണുണ്ടോ കേട്ടാ.
മയില് ഒരു റെഡ് വയർ എവിടെ? ഇത് മുറിഞ്ഞ വഴിക്ക് അങ്ങ് പോയാ?
എടാ വിഷയം എവിടാ പോയി.
എന്ത് പറ്റി?
എടാ ഒരു ഒരു റെഡ് വയർ എവിടെ?
എഫ് പി പി ഇട്ട് നോക്കി,
ഉം.
കണ്ണമ്മനെ നീലയും മഞ്ഞയും കൂടെ കണക്ട് ചെയ്യുക, ചോപ്പും ചോപ്പും മുട്ടിക്കുക, അത്രയുള്ളൂ
വൈഡായിട്ട് കിട്ടുന്നു.
ആ എ- എല്ലാം കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പരിപാടി.
ഞാൻ- ഞാൻ ഇലക്ട്രീഷ്യനോട് പഠിക്കാൻ പോവാ.
എന്ത്?
എടാ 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 എടാ
എടാ കായ് സഖ്യ
ഏ
ശരത്തേട്ടാ, ശരത്തേട്ടാ, സിറ്റി കയറണമെങ്കിൽ വയറിങ് വയറിങ് പ്ലംബിങ് ഇതെല്ലാം പഠിച്ചിട്ട്
എടാ എഫ് പി പിയിൽ എഫ് ഒ കൂടുതൽ കിട്ടുന്നുണ്ടോ?
എഫ് പി പി എങ്ങനെ മാറ്റണേ?
കയറണം. ഇതിനെ കുറിച്ച് ബേസ് കാര്യങ്ങളൊക്കെ എന്താന്ന്.
വി വി
മാറണല്ലോ. ഇപ്പഴാ മനസ് അല്ല, ഇപ്പഴാ പറഞ്ഞ എന്റെ കീബോർഡ് വർക്കില്ല, വി വർക്കാവില്ലല്ലോടാ.
മൂന്നാലോട്ടം നിക്ക്. ആണല്ലേ, നല്ല.
Hello, welcome to Demon City.
Okay, thank you.
What can I do for you?
ഒന്നും വേണ്ട, ഓക്കെയാണ്.
Okay, കുട്ടി ഇവിടുന്ന് എങ്ങനെ പോകും?
കുട്ടിയുടെ പേരെന്താ? ഹലോ,
ആ, അത് വണ്ടി എടുക്കുന്ന ഏ, എന്റെ പേര് നെസ.
Nessa. Nice name.
Nessa, nice to
Tessa.
എടാ ഇത് എങ്ങനെയാടാ hot wire ചെയ്യണേ?
meet you.
Hi Tessa.
Tessa അല്ല, നെസ.
ടെസ അല്ല, നെസ നെസ.
നെസ നെസ.
Nessa Nessa.
പുതിയതാണോ നെസ സിറ്റിയിൽ?
എന്റെ മേക്കപ്പ് എന്താണ് ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നേ?
ആ, അതെ അതെ.
ആ ഹലോ.
ഞാനും പുതിയതാ, ബൈ കണ്ടോ.
ആ, അതാണ് ഞാൻ ചോദിക്കാതിരിക്കുവായിരുന്നു.
ആ ആ അല്ല, നമ്മൾ കുറച്ച് പഴയതാണ്.
എല്ലാരും പുതിയതല്ലേ?
നമ്മൾ ഇവിടുത്തെ പണ്ട് തൊട്ടേ ഉള്ള വലിയ വലിയ ടീംസ് ആണ് അല്ലേ ബോബോയ്?
ഓ, ആണല്ലേ.
അതെ അതെ, ഞാൻ ഞാൻ രണ്ടു വർഷമായി, കണ്ണൻ മൂന്ന് വർഷമായി.
അതെ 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 അതെ.
ഞാൻ നാല് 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 നാലായി നാലായി.
മൂന്നാലല്ലേ നാല്. കുട്ടിക്ക് എന്തെങ്കിലും സഹായം വേണേ നമ്മളോട് വിളിക്കാം.
ആ, ഓക്കെ ഓക്കെ.
നെസ നെ എടാ, നെസയുടെ ബോയ് ഫ്രണ്ട് അല്ലേടാ അവിടെ നിന്നത് പ്രശ്നം ഉണ്ടാക്കിയത്? നെസയുടെ ബോയ് ഫ്രണ്ട് ആണോ അവിടെ നിന്നേ?
ആ നെസാന്നാണല്ലേ പറഞ്ഞേ.
ഹലോ ഹലോ നെസ നെസ
നെസ പോയി.
ആ, ഹലോ ഹലോ. ആ, പറഞ്ഞോ പറഞ്ഞോ.
നെസയുടെ ബോയ് ഫ്രണ്ട് ആണോ അവിടെ മറ്റേ മുതുക്കി നിന്നത്? ടോമി എന്താ പറഞ്ഞേ?
ബോയ് ഫ്രണ്ടോ?
ബോയ് ഫ്രണ്ട് ഇല്ലേ?
ഇപ്പൊ ഞാൻ വന്നിട്ടേ ഉള്ളൂ.
ഓ sorry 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 sorry, it's okay.
എടാ വണ്ടി കത്തിയടാ എർത്തടിച്ച്.
വാ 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 വാ. ഇതെന്തരാണ് കള്ളന്മാരെയും കൊണ്ട് വലിയ ശല്യമില്ല.
ഇതിപ്പോ റെഡ് വേറെ വരുമോ എന്തോ? I T ആ വന്നു. ഇത് കണക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കേ
ഉം.
ഒരു സമയമാവും കേട്ടാ.
ആ, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
ഞാൻ ആരാ മോൻ? ഞാൻ ആരാ? ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ അളിയാ പോയി? സക്കറി ഇവിടെ കൂടിക്കോടാ. If anyone need help use slash report. കേക്കാവോടാ? കേക്കാവോ?
ഇല്ല ഇല്ല,
അല്ലേ സിറ്റിയില് പുതിയ കൊച്ചു കൊള്ളാല്ലേ നെസ?
നെസ കൊള്ളാല്ലേ.
കൊള്ളാല്ലേ?
ഉം. പക്ഷേ ഞാൻ സിഗ്മ അല്ലേടാ, I am a sigma male.
പക്ഷെ പക്ഷേ അവളുടെ ശബ്ദം എനിക്ക് മറ്റേ അവളുടെ സെയിം ശബ്ദമായിട്ട് തോന്നിയില്ല. നമ്മൾ പണ്ട് കാർ ഡീലർഷിപ്പിൽ കിടന്ന് മറ്റേ തല്ലുണ്ടാക്കിയ ഓർമ്മയുണ്ടോ?
ആ അന്ന അന്ന അന്ന
ഓ, അവളുടെ സെയിം ശബ്ദം പോലെ തോന്നി എനിക്ക്.
ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടും എനിക്ക് അത് തന്നെ തോന്നുന്നത്.
ഓ ഏയ് അവളെ അളിയ സിറ്റിയിൽ I S bar ഉണ്ട്.
അതെവിടെയാ?
ഓ eight zero five five.
ലേസ് ബാർ പോട്ടെ.
എടാ പിന്നെ മെട്രോ ഉണ്ട്, മെട്രോ. നമുക്കോരോ സ്റ്റേഷനിൽ പോയങ്ങ് ഇറങ്ങിയാലോ?
പിന്നെ ഇതൊക്കെ കൊറേ കണ്ട തന്നെ.
എവിടെ കണ്ട്?
നമ്മൾ പണ്ട് പണതായിരുന്നു, പിന്നെ കൊണ്ടുവരാൻ പറ്റിയില്ല.
ആ ദൈവം എത്തി, ദൈവം എത്തി. അബ്രോ ഇറങ്ങിക്കോ.
ഒരു വണ്ടി.
ഏ ഇല്ല ഇല്ല, ഞാൻ എല്ലാരും കേറ്, വാ കേറ്.
അതെങ്ങനെ?
ഇന്നോവയാണല്ലോ.
കാരി അടിച്ചേറ്, കാരി അടിക്ക് വാ.
ഞാൻ ട്രങ്കിലിരുന്നോളാം.
കേട്ടാ അന്ന് ട്രങ്കേരി ട്രങ്കേരി കേറിക്കോ കേറിക്കോ.
ആ
ആ ബോബോ, അയ്യോ
ഞങ്ങളുണ്ട്.
എടീ ഇതെന്ത് ഇതാ, ഇതൊക്കെ ആര്?
ബോബോയ് ബോബോയിനെ കയറ്റി.
സജിയോ? സജീനെ വേണം.
എടാ പമ്പ് ഒന്ന് കണ്ടിട്ട് വരാം വാ. ദൈവം അപ്പോഴത്തേക്ക് വരും. അയ്യോ കയ്യൊന്നും പൊക്കാൻ പോലും വയ്യ.
പമ്പിലൊക്കെ എന്താ പ്രത്യേകത?
രണ്ടുപേരെ പേര് പറഞ്ഞേ.
എന്താടാ
പേര് പേര്
പോടാ പോടാ, തരത്തി പൊക്കടാ.
പേര് പറ.
പറഞ്ഞില്ലെങ്കിൽ നീ അങ്ങ് വലിപ്പിക്കുവോ?
പറഞ്ഞില്ലേ നമ്മളെ കൊണ്ടാക്കളയോ നീ?
പറഞ്ഞില്ലേ ഉണ്ടാക്കാനൊന്നും നിങ്ങളല്ലേ മുമ്പേ നിൽക്കുന്നേ.
എന്ത്
എന്താടാ ഇറങ്ങിയിട്ട് സംസാരിക്കടാ,
ഉണ്ടാക്കാനൊന്നും ഇല്ലല്ലോ,
പുറകെ പുറകെ മണപ്പിച്ചോണ്ട് നടക്കാണ്ട് ഇറങ്ങി പോയ പോയി പണി നോക്കടാ, പോയി കോയിനെ വെട്ടാൻ നോക്കടാ,
വണ്ടീന്ന് ഇറങ്ങിയിട്ട് സംസാരിക്കടാ. അപ്പാ പോയി പണി നോക്കടാ.
പണിയൊന്നും ഇല്ലാത്തോട്ടല്ലേ ഇങ്ങനെ നടക്കണേ.
ഇത് ഇത് ഇതിലും ഭേദം പിച്ച
പോയി കോയിനെ വെട്ടാൻ നോക്കടാ.
കോയിലുണ്ടാനേ
തണ്ടാൻ പോടാ.
മോശമാണ് ഏട്ടാ.
ഓ നമ്മളിച്ചിരി മോശമാണ്. ക്യാൻ മേടിക്കാൻ പറ്റുമോ? അതും ഇല്ല.
പറ്റും പറ്റും.
ഉയ്യോ എടാ പെട്രോൾ ഒഴിക്കാൻ നോക്കിയതാടാ. എടാ പെട്രോൾ ഒഴിക്കാൻ നോക്കിയതാ, പെട്രോൾ ഒഴിക്കാൻ.
സക്കീറിനെ പെട്രോളിന്റെ കമ്പി വെച്ചാ ഒറ്റയടി. വേടാ
ഓ പറ പറ.
അളിയോടെ ചത്ത ഒരു പട്ടി പോലും ഇല്ല പൊക്കാൻ കേട്ടാ.
നേരെ ഹോസ്പിറ്റലിൽ പോട്ടോ, നേരെ ഹോസ്പിറ്റലിൽ പോവും.
ആണാ?
ഉം.
എന്തൊരു എന്താ ഞാൻ ഞാൻ
എടാ
വേണ്ട വേണ്ട.
ദേ സക്കീറിനെ കൊണ്ടുപോയി.
സക്കീറിന് അത് സക്കീർ അത് സക്കീറിന് ഇഷ്ടമല്ലേടാ അതൊക്കെ.
അല്ല സക്കീർ സക്കീറിനെ ഏത് അമ്മാവൻ വിളിച്ചാലും കേറും.
കേറിപ്പോ സക്കീറിന് അതൊക്കെ ഇഷ്ടമല്ലേടാ. സജീവനെ നീ എന്താ അതൊക്കെ മനസ്സിലാക്കാത്തെ?
ദേ, ആ ഒരു ഫോർ സീറ്റർ വണ്ടി വരുമോ?
ആ ഹലോ ദൈവം,
നിങ്ങൾക്ക് വണ്ടി വണ്ടി കിട്ടിയില്ല കിട്ടിയില്ല.
ഇല്ല, ടു ടു സീറ്റർ കിട്ടിയ വണ്ടി.
ഇല്ല ഇല്ല.
ഞങ്ങക്ക് നാല് പേരുണ്ട്, ഒരു വണ്ടി.
ഇത് ഈ ഈ ടു സീറ്റർ കിട്ടിയിട്ട് അത് മറ്റേ ചെളിയിൽ പുന്തു പോയി സിയോണക്സ്.
ആ ഓക്കെ.
സിയോണക്സാ,
സിനോക്സാ?
വണ്ടി വേണോ? വണ്ടി വേണോ? വണ്ടി വേണോ?
എനിക്ക് നിന്റെ വണ്ടി വേണ്ട, ഒരു വണ്ടി വേണ്ട, പോടാ.
ഹലോ ദൈവം, ഹലോ ദൈവം വണ്ടി എടുത്തരോ ദൈവം.
ദേ ദേ സക്കീർ.
ഈ ചെളിയിൽ എന്ത് പൊച്ച് ചെളി പൂന്തു പോകുമ്പോ എന്ത് ചെയ്യും?
ആ എടുത്തെടുത്തു.